ജനങ്ങളുടെ പരാതികൾ കേട്ടും പരിഹാരത്തിന് പോംവഴികൾ നിർദ്ദേശിച്ചും എളവള്ളി മമ്മായി സെന്ററിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംവാദം. മന്ത്രിയെ കാണാനും പരാതികൾ പറയാനും ഒട്ടേറെ പേർ എത്തി. BJP PAVARATTY മണ്ഡലം കമ്മിറ്റിയാണ് സംവാദം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിൽ കളിസ്ഥലമില്ലാത്തതും നിലവിലെ കളിസ്ഥലം മറ്റ് കെട്ടിടങ്ങൾ നിർമ്മിക്കാനും കല്ലും മണ്ണും തള്ളാനുമുള്ള ഇടമാക്കി മാറ്റിയതും ജലനിധി പദ്ധതിയിൽ 6 മാസം ഉപ്പുവെള്ളം ലഭിക്കുന്നത് മൂലമുള്ള ദുരവസ്ഥയും കൊച്ചിൻ ഫ്രോണ്ടിയർ തോടിന്റെ കരയിലെ റോഡും വാഗ കാക്കത്തിരുത്തി റോഡിന്റെ തകർച്ചയും പരാതികളായി എത്തി. ലോട്ടറി ടിക്കറ്റിന്റെ GST കേന്ദ്രം 28-ൽ നിന്ന് 40 ശതമാനത്തിലേക്ക് ഉയർത്തിയത് ലോട്ടറി തൊഴിലാളികളെ സാരമായി ബാധിച്ചെന്നും കുറയ്ക്കാൻ ഇടപെടണമെന്നും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിർധനർക്ക് സൗജന്യ MRI സ്കാനിങ്ങിന് സൗകര്യമൊരുക്കണമെന്നും ആവശ്യങ്ങളുയർന്നു. പരാതികൾ പരിശോധിച്ച് പരിഹാരത്തിനുള്ള മാർഗങ്ങൾ ആരായുമെന്ന് മന്ത്രി പറഞ്ഞു. കളക്ടറേറ്റിൽ 26-ന് നടക്കുന്ന ദിശായോഗത്തിൽ എത്തി കാര്യങ്ങൾ അവതരിപ്പിക്കാനും പല പരാതികളും അതിൽ തീരുമാനമാകുമെന്നും മന്ത്രി പറഞ്ഞു. ഗായിക ദുർഗ വിശ്വനാഥ്, BJP ജില്ലാ president Justin Jacob, vice president Praveen Paranganattu, മണ്ഡലം പ്രസിഡന്റ് AR Viswan, Premji Paul, CR Abhimanyu, PG Gineesh, VV Hariharan, PG Sudheer, Raji Manikandan എന്നിവർ സംസാരിച്ചു.